ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പർച്ചേസിങ്ങിനായിട്ടാണ് പോകുന്നത്. എനിക്കൊരു ഗ്യാസ് അടുപ്പ് വേണമായിരുന്നു. അത് വാങ്ങിക്കാനായിട്ട് ഞാൻ കൊട്ടാരക്കര QRSലാണ് പോയത്. അവിടെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും കോംബോ ഓഫറുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് തന്നെ നല്ല ഓട്ടോമാറ്റിക് അടുപ്പാണ്. ഇത് 3 ബർണറിൻ്റെയാണ്. 16,295 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് പക്ഷേ കോംബോ ഓഫറൊന്നുമില്ല. നല്ല 2 വർഷത്തെ ഗ്യാരണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്. അത് പ്രസ്റ്റീജിൻ്റെയാണ്. ഇതാണെങ്കിൽ ഇത് കോംബോ ഓഫറുണ്ട്. ഇത് 14,295 രൂപയാണ്. ഇത് കുക്കറിന് ഒരു കുക്കറും 4 നമ്മുടെ പ്രസ്റ്റീജിൻ്റെ തന്നെ തവയും ഒക്കെ ഉള്ള ഒരെണ്ണമാണ്. അതിന് 14,295. അതെനിക്കിഷ്ടപ്പെട്ട്. ഇത് ഒന്നും ഇതിനകത്ത് ഒരു ഓഫറും കാര്യങ്ങളും കോംബോ ഓഫറൊന്നും ഇല്ല. പക്ഷേ ഇതും പ്രസ്റ്റീജിൻ്റെ തന്നെയാണ്. അതും കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ 14,295 രൂപ നമുക്ക്, അതായത് കുക്കറുണ്ട്, 3000 സംതിങ്ങുള്ള കുക്കറും പിന്നെ ഈ 3 പാത്രങ്ങൾക്കും അതും കൂടെ 4000 രൂപയാവും. അപ്പം ഇത്രയും കൂടെ നമുക്ക് മേടിക്കുമ്പോൾ ലാഭം ആ കോംബോ ഓഫറിലുള്ള 14,900 14,000 അതിൻ്റെയാണ്, 14,000 സംതിങ്ങിൻ്റെയാണ്. അപ്പം ഞാൻ അതാണ് എടുത്തത്. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എന്നാലും നമ്മൾ ഈ പർച്ചേസിങ്ങൊക്കെ ഈ ഓൺലൈൻ പർച്ചേസിനൊക്കെ കാണുവാണെങ്കിൽ നമ്മൾ കാണുന്ന നമ്മളങ്ങ് ഓർഡർ ചെയ്യില്ലേ. അപ്പം ഇതാകുമ്പോൾ നമുക്ക് പോയി നമ്മളെടുക്കുമ്പം നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണുന്ന കാര്യങ്ങളെല്ലാം നോക്കാം. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നതുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാം. എല്ലാം നോക്കി കാണാം. അതൊക്കെ ഒരു ഭയങ്കര ഒരു ത്രില്ലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മിക്കവാറും ഉള്ള സാധനങ്ങൾ ഞാൻ ഒന്നും അങ്ങനെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കാറില്ല. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ കടയിൽ പോയി വാങ്ങിക്കത്തേ ഉള്ളൂ. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ഈ ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ ഒരുപാട് ഇതുണ്ടല്ലോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഞാൻ ഇത് ചെയ്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ അതിൽ കയറും, എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുമായിരുന്നു. ഞാനതുകൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. കാരണം നമ്മളങ്ങ് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം അങ്ങ് ചെയ്യും. ആവശ്യമില്ലാത്തതായിരിക്കും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളെ ഒരു നേച്ചറാണത്. അപ്പം അങ്ങനെ എല്ലാം ഞങ്ങളൊന്ന് നോക്കി. എൻ്റെ മോനാണെങ്കിൽ ഇങ്ങനെ എല്ലാം നോക്കണം. ഇതൊക്കെ കോംബോ ഓഫറാണ്. എല്ലാ സംഭവങ്ങളുണ്ട്. മിക്സി, അടുപ്പ്, അതുപോലെ തന്നെ കുക്കറ്, തേപ്പുപെട്ടി, ആ പാത്രങ്ങൾ മൊത്തം കൂടെ അത്രയും രൂപയ്ക്കാണ് കിട്ടുന്നത്. 8,990. അതും നല്ലൊരു കോംബോ ഓഫറായിരുന്നു. അതുകൊണ്ട് അതിനകത്തിൽ തുടയ്ക്കുന്ന മോപ്പും അത് ഇപ്പോഴത്തെ ഇതുണ്ടല്ലോ അത് ഒക്കെ ഉള്ളതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ കോംബോ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെട്ടു. അത് അമ്മച്ചിക്കും ഇഷ്ടം. കെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് സാധാ അടുപ്പാണ്. പിന്നെ ഇത് എല്ലാം ചിമ്മിനിയുള്ള അടുപ്പിൻ്റെ അതും കൊള്ളാം. അത് നല്ലതാണ്. അതിപ്പോഴത്തെ മോഡേൺ അടുക്കളയ്ക്കൊക്കെയാണ് അതാണ് വെക്കുന്നത്. അതും നല്ലതാണ്. അതിനകത്തും ഓഫറും കാര്യങ്ങളുണ്ട്. അത് കെറ്റിലാണ്. ഓരോ ചിമ്മിനിയുടെ അടുപ്പിൻ്റെ വില കണ്ടല്ലോ, ഇത്രയും രൂപയാണ്. അങ്ങനെ അടുപ്പ് മാത്രമല്ല നോക്കിയത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. മോനെല്ലാം നോക്കിയിട്ടുണ്ട്. മോന് സുഖമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് അവിടെ പോയത്. നമ്മൾ ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഡോക്ടറെ കണ്ടതിന് ശേഷമാണ് നമ്മളിതെല്ലാം നോക്കാൻ പോയത്. അപ്പോൾ ഇത് കണ്ടോ, ഇതും ഒരു കോംബോ ഓഫറാണ്. അതിനകത്തും കുറേ കാര്യങ്ങളുണ്ട്. ഇത് ബട്ടർഫ്ലൈയുടെ പിന്നെ ഗ്യാസ് സ്റ്റോപ്പാണ്. ഇതും അത് പഴയ സ്റ്റീലിൻ്റെയാണ്. എന്ന് നമുക്ക് സ്റ്റീലിൻ്റെ തന്നെയാണ് നല്ലത്. ഒരുപാട് വർഷം നിൽക്കുന്നത് സ്റ്റീലിൻ്റെ അടുപ്പ് തന്നെയാണ്. പക്ഷേ എന്നാൽ ബാക്കിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ കാണും, അത് അതിനകത്തുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ 14,000 സംതിങ്ങിൻ്റെ 4 പാത്രങ്ങളും ഇതുള്ള എടുത്ത് അതിനുശേഷം ഞങ്ങൾ കുറേ മിക്സർ ജ്യൂസറിൻ്റെയും മിക്സ് എല്ലാം കൂടെ ആ ഒരു കോംബോയും ഞങ്ങൾ നോക്കി. അതൊക്കെ ഇഷ്ടപ്പെട്ട്. ഓണം ഓഫറാണ്. സുജാതയുടെ തന്നെ പലതരം മിക്സികളും ജ്യൂസറുകളും എല്ലാമായിട്ട് നല്ല ഒരുപാട് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കെറ്റിൽ എല്ലാം ഒന്ന് ഓടിച്ച് നോക്കി. മോനാണെങ്കിൽ ഓടി നടന്ന് നോക്കുകയാണ് എല്ലാം. അങ്ങനെ ഈ ടോസ്റ്ററ് നല്ലതാണ്. ടോസ്റ്ററൊക്കെ നോക്കി, അതും കൊള്ളാം. അത് പ്രസ്റ്റീജിൻ്റെ തന്നെയാണ്. നല്ല രണ്ടാണ്. പിന്നെ തേപ്പ് പെട്ടി, ഇത് അയൺ ബോക്സൊക്കെ നല്ല പല പല മോഡലിലുണ്ട്. പിന്നെ പാത്രങ്ങൾ എല്ലാം ഒരുപാട് സംഭവങ്ങൾ നോക്കി കണ്ട മോനെല്ലാം നോക്കി കാണുന്ന കണ്ട അവനങ്ങ് ഇഷ്ടപ്പെട്ടു. അവനത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ലെന്നങ്ങ് പറയുക, വേണ്ടെങ്കിലും അങ്ങ് പറഞ്ഞേക്കുവാ. എല്ലാം മിക്സി തന്നെ ഫിലിപ്സിൻ്റെയൊക്കെ നല്ല അടിപൊളി മിക്സിയുണ്ട്. എല്ലാം നല്ല എത്രയൊക്കെ വിലയുള്ളൂ. ഓണമായതുകൊണ്ട് ഒരുപാട് റേറ്റിലായാലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പല നമുക്ക് നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സിലും ഒക്കെ ഫിലിപ്സിൻ്റെ ആയാലും പ്രസ്റ്റീജിൻ്റെ ആയാലും പല പല കമ്പനികളുണ്ട്. പ്രീതി എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. 3790 ഉള്ളൂ പ്രീതിയുടെ മിക്സിക്ക്. ഫിലിപ്സിൻ്റെയും നല്ലതാണ്, അതെനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ എല്ലാം ഞങ്ങളൊന്ന് നോക്കി കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇത് നല്ല ഭംഗിയുള്ള മിക്സിയാണ്. ഇതിൻ്റെ വില കണ്ടോ, 6695 രൂപയാണ് ഈ ഒരു മിക്സിയുടെ. അതും രസമുണ്ട്. ഇത് കണ്ടോ, ഈ മിക്സിയുടെ വില കണ്ടല്ലോ, ഇത് 7000 സംതിങ്ങിൻ്റെയാണ്. ഇതും ജ്യൂസറും എല്ലാം കൂടെയുള്ള മിക്സിയാണ്. നല്ല ഭംഗിയുണ്ടെല്ലാം. യാസുത് എടുത്ത് വെച്ചിട്ട് യാസുദിന് വയ്യെങ്കിലും എല്ലാം എടുത്ത് വെച്ച് ഇത് വാങ്ങിയിട്ട് ഇത് കണ്ട് നല്ല രസമാണ് പൊടിക്കാനും നമ്മൾ ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ടൈപ്പുള്ളതാണ്. അതും നല്ല, അതൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്ക് അതൊക്കെ എടുത്തൊക്കെ നോക്കലും ഒക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അതും കൊള്ളാം.
അത് നമുക്ക് ജ്യൂസ് രണ്ട് ഇത് കിട്ടും, രണ്ട് ഇതായിട്ട് കിട്ടുകയും ചെയ്ത് നമുക്ക് ജ്യൂസായിട്ട് അടച്ച് വയ്ക്കാവുന്നതാണ്. അതും നല്ല റേറ്റൊക്കെ വ്യത്യാസം, നല്ല വിലക്കുറവുണ്ട്. പിന്നെ കാസ്റ്റ് അയണിൻ്റെയാണ് ഇത്. നമുക്ക് ഓയിലില്ലാതെ കുറച്ച് ഓയിൽ ഒഴിച്ചുകൊണ്ട് മീൻ ഫ്രൈ ചെയ്യാനും ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് കുക്കർ ഐറ്റംസും ഒക്കെ ഉണ്ട്. അതിനകത്തും നല്ല എല്ലാം നമ്മളെല്ലാം ഒന്ന് എടുത്ത് നോക്കുമല്ലോ, എല്ലാം ഒന്ന് എടുത്തതാണ്. ഒരുപാട് പാത്രങ്ങളും ഫ്രൈ പാനുകളായാലും ഒക്കെ ഇതൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചായ കുടിക്കുന്ന കപ്പ് മഗ്ഗുകളൊക്കെ കണ്ടല്ലോ, അതും നല്ല ഉണ്ട്. പിന്നെ ഒരുപാട് പാത്രം, അതുപോലെ തന്നെ TV എല്ലാം ഒന്ന് നോക്കി കാണുക. എല്ലാം മോനാ എടുക്കാൻ പറയുന്നത്, അവനെല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഒന്ന് കാണാനും ഒക്കെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നമ്മുടെ പർച്ചേസ് ചെയ്ത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്, ഗ്ലാസിൻ്റെ പിന്നെ ഗ്ലാസ് സ്റ്റോപ്പ് ആണ്, ഗ്യാസ് സ്റ്റോപ്പാണ്. അത് നമ്മളൊന്ന് പൊട്ടിക്കാൻ പോവുക. അതിനു മുമ്പ് നമുക്ക് കിട്ടിയ ഓഫറിൽ കിട്ടിയ തവയും ഇനി അതൊന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇതാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന ആ ഗ്യാസ് സ്റ്റോപ്പിൻ്റെയും അതിൻ്റെ അത് മൊത്തമാണ് 14,295 രൂപയുടെ സംഭവമാണ് നമ്മൾ മേടിച്ചേക്കുന്നത് ഗ്യാസ് സ്റ്റോപ്പ്. അതിന് കൂടെ നമുക്ക് കിട്ടിയതാണ് കുക്കറും പിന്നെ 3 പാത്രം അടങ്ങുന്നതാണ്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അങ്ങനെ ഇതെല്ലാം പൊട്ടിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് പൊട്ടിക്കുന്നത് ഹാസിബാണ് പൊട്ടിക്കുന്നത്. ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പൊട്ടിക്കുകയാണ്. അങ്ങനെ പൊട്ടിച്ചു. വാറണ്ടി കാർഡൊക്കെ എടുത്ത് വെച്ച് നല്ല എടുത്ത് വെച്ച് പിന്നെ ഓരോന്നും നല്ല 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 സ്ട്രോങ് ആയിട്ടുള്ള നമ്മൾ ഓഫർ കോംബോ ഓഫർ വന്നതെന്ന് പറഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലിഡും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല അടിപൊളി പാത്രമാണ്. അത് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. ഈ മൂന്ന് പാത്രവും പിന്നെ ഒരു കുക്കറും കൂടെ ഉണ്ടല്ലോ, അത് നല്ല സ്ട്രോങ് ആണ്. ഫ്രൈ പാനും കൊള്ളാം. നല്ല മൂന്നും നല്ല നമ്മൾക്ക് നല്ല ഉപയോഗമുള്ളതാണ്, എപ്പോഴും ഉപയോഗമുള്ളതാണ്. അടുത്തത് കുക്കറാണ് പൊട്ടിക്കുന്നത്. അതും ഹാസിബ് തന്നെയാണ് പൊട്ടിക്കുന്നത്.
പൊട്ടിക്കുന്നതിൻ്റെ ആ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പൊട്ടിച്ച് കാണിക്കുക. അത്ത അവിടെ നിന്ന് സമ്മാനമൊക്കെ അയക്കുമ്പം ഇതുപോലെ സ്വന്തമായിട്ട് എടുത്ത് വെച്ചങ്ങ് പൊട്ടിക്കും. ഞാൻ പൊട്ടിക്കാം, ഞാൻ വന്നിട്ടേ പൊട്ടിക്കാവൂ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കുക്കർ പുറത്തെടുക്കുക. കുക്കർ പുറത്തെടുത്ത് അതിൻ്റെ വാറണ്ടി കാർഡും പേപ്പറും ഒക്കെ ഇനി എൻ്റെ കയ്യിൽ തന്ന് അങ്ങനെ ഇപ്പം അതെടുത്തിട്ടില്ല. അങ്ങനെ അതിപ്പോഴത്തെ മോഡലായിട്ടുള്ള ഒരു കുക്കറാണ്. നല്ല ഭംഗിയുണ്ട്, അതെനിക്കിഷ്ടപ്പെട്ട്. നല്ല എടുത്ത് വെച്ച് നോക്കി നല്ല എനിക്കത് നല്ലപോലെ ഇഷ്ടപ്പെട്ട്, ഭംഗിയുണ്ട്. ശരി, അടയ്ക്കാൻ നേരം നമുക്ക് ആദ്യമായിട്ടായതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തിരിച്ചാൽ മതി, നല്ലപോലെ അടച്ച്. ഇനി അടുത്തത് അടുപ്പാണ്, gas stove. Gas stove നല്ലപോലെ അതും പൊട്ടിക്കുന്നത് ഹാസിബ് തന്നെയാണ്. ഹാസിബിൻ്റെ ഇടയ്ക്ക് നിൽപ്പുണ്ട്, ഭയങ്കര കുരുത്തക്കേടാ. ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞ് നിൽക്കുമല്ലോ കൂടെ, അവന് പറ്റുമോ? അങ്ങനെ ഗ്യാസ് സ്റ്റോപ്പ് അതും പൊട്ടിച്ചു. നമ്മളതിൻ്റെ അതും കൂടെ കൊണ്ടുപോയായിരുന്നു, റെഗുലേറ്ററിൻ്റെ കൂടെ കൊണ്ടുപോയി. അതുകൊണ്ട് അതിനകത്ത് അവരിട്ട് തന്ന്. ഇതാണ് നാലടുപ്പിൻ്റെയാണ് വാങ്ങിച്ചത്. ഇതാണ് 14,295 രൂപ. നമുക്ക് ആ കോംബോ ഓഫറിലായിട്ട് നല്ല നല്ല എല്ലാ ഉപയോഗമുള്ള സാധനങ്ങളും കിട്ടി, ഒക്കെ കിട്ടി. നമുക്കങ്ങ് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അണ്ണനാണ് പറഞ്ഞത് ഇത് എടുത്താൽ മതിയെന്ന്. അണ്ണനും അങ്ങ് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഹസ്ബൻഡിനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തത്. അങ്ങനെ എല്ലാ നമുക്ക് കിട്ടിയ പാത്രങ്ങൾ ഒന്നും അതിൻ്റെ നല്ല സ്പേസും ഉണ്ട്. കാരണം ഒരു പാത്രം വെച്ചാൽ ഒരു പാത്രം വെച്ചാൽ അങ്ങനെ മുട്ടത്തോ ഒന്നുമില്ല. നല്ല ആവശ്യത്തിന് വീതിയും എല്ലാം. ആ നാല് പാത്രം, അത് കുക്കറും വെച്ച് ആ നാല് സംഭവങ്ങളും വെച്ചിട്ടും അതിനൊരു കുഴപ്പവുമില്ല. ഇതെല്ലാം നോക്കുന്നത് നമ്മുടെ യാസിദ് മോനാണ്. പൊട്ടിക്കാൻ കൊടുക്കാത്തതുകൊണ്ട് യാസിദ് മോനാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അവനങ്ങ് ഇഷ്ടപ്പെട്ട് കണ്ടാ ആൾ നല്ല കാര്യമായിട്ട് കുക്ക് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അങ്ങനെ അത്തായിയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്ത് എല്ലാം മാറ്റി മാറ്റി വെച്ചൊക്കെ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് തരണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you all friends. Tata, bye bye.